അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. ഒരു അമേരിക്കയിലെ സ്ത്രീ പരിശുദ്ധമായ ഖുർആൻ ഓരോ പേജുകളും ചീന്തി സിഗരറ്റ് കത്തിച്ചുകൊണ്ട് ആ ഒരു ഖുർആനെ ഓരോ പേജുകളായിട്ട് കത്തിച്ചു. അത് ലൈവായിട്ട് ആളുകളെ കാണിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അള്ളാഹുവിന് ഈ ഒരു ഖുർആനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന്. എന്നാൽ അള്ളാഹുവിൽ നിന്ന് ഒരു പ്രതികരണം വന്നു. ലോകത്തെ തന്നെ ഞെട്ടിച്ച ആ ഒരു സംഭവം. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഇത് വെറും ഒരു കഥയല്ല. യു എസിലെ ടെക്സാസ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഈ ഒരു വാർത്ത ലോകമെമ്പാടും വ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചായിരുന്നു എല്ലാവരുടെയും ചർച്ച. യു എസിലെ ടെക്സാസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മുപ്പത്തി നാല് വയസ്സുള്ള റെബേക്ക തോമസ് എന്നായിരുന്നു ആ ഒരു സ്ത്രീയുടെ പേര്. ഒരു ടെക് കമ്പനിയിൽ മാർക്കറ്റിംഗ് മാനേജറായിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ സാധാരണ രീതിയിലും അമേരിക്കയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയായിട്ട് തന്നെയാണ് തോന്നിയത്. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും ഒക്കെ ഒരുപാട് വെറുപ്പ് ഉള്ളിൻ്റെ ഉള്ളിൽ വളർന്നു വന്നിരുന്നു. ഇസ്ലാമിനെ കുറിച്ചുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് ഇസ്ലാമിനോട് ഒരുപാട് വെറുപ്പായിരുന്നു ആ ഒരു സ്ത്രീക്കുണ്ടായിരുന്നത്. പിന്നീട് മാസങ്ങളോളം എന്തോ ഒരു വലിയൊരു പ്ലാൻ തന്നെ ചെയ്യായിരുന്നു. അത് ലോകത്തുള്ള എല്ലാ ജനങ്ങളെയും കാണാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒന്നായിരുന്നു. അവൾ അവളുടെ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ഇസ്ലാമിനെ കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ അവൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവൾ എവിടെ മുസ്ലിങ്ങളെ കണ്ടാലും അവൾ അവളുടെ വെറുപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ അവൾ ഒരു ജൂലൈ മാസത്തിലൊരു ഉച്ചയ്ക്ക് ശേഷം അവൾ തീരുമാനിച്ചു, ഇതാണ് റൈറ്റ് ടൈം. അവൾ അവളുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിന്ന് എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ലൈവ് ഓൺ ചെയ്ത് ഒരു ഖുറാനും കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ വളരെ ഗൗരവമായിട്ട് വളരെ ധൈര്യത്തിൽ അവൾ ആളുകളോടൊക്കെ പറഞ്ഞു, ഈ ഒരു ബുക്കിൻ്റെ വില എന്താന്നുള്ളത് ഇന്നാണ് നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാൻ പോകുന്നത് എന്ന്. ഈ ഒരു ലൈവ് പരിപാടി നിമിഷങ്ങൾക്കകം ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടുകൊണ്ടിരുന്നത്. റെബേക്ക എന്ന് പറയുന്ന ഒരു സ്ത്രീ തൻ്റെ കയ്യിലുള്ള ഒരു ഖുറാനിലെ ഓരോ പേജും ചീന്തി ചീന്തി, ഇതാണ്, ഇത് വെറും ഒരു കടലാസാണ്, ഇത് വെറും ഒരു മഷി കൊണ്ട് ആരോ എഴുതി ഉണ്ടാക്കിയ വെറും ഒരു കടലാസ് മാത്രമാണ്, ഇത് അള്ളാഹുവിൻ്റെ വാക്കുകൾ ഒന്നുമല്ല. എന്നിട്ട് ഒരു ബക്കറ്റ് മുഴുവൻ മണ്ണെണ്ണ ഉള്ള അതിലേക്ക് തീ കത്തിച്ച് എറിയുകയായിരുന്നു. ഇത് നിങ്ങളുടെ ദൈവത്തിനോ അള്ളാഹുവിനോ ഒന്നും സംരക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ, എവിടെ നിങ്ങളുടെ അത്ഭുതം എവിടെ, എവിടെ നിങ്ങളുടെ അള്ളാഹു എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ആക്ഷേപമായി ഒരുപാട് വൃത്തികെട്ട വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഖുറാനിലെ ഓരോ ഓരോ പേജുകളും ചീന്തി ചീന്തി ആ ഒരു തീയിലേക്ക് എറിയുകയായിരുന്നു. ഇത് കണ്ടിട്ട് കമൻറ്റ് ബോക്സ് വളരെ രൂക്ഷമായിട്ട് ആളുകൾ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും അവളോട് നിർത്താൻ വേണ്ടി പറഞ്ഞു. ചിലർ കരഞ്ഞു, ചിലർ യാചിച്ചു ഒന്ന് നിർത്തുമോ എന്ന്, ചിലർ ഒരുപാട് വേദനയോടെയാണ് ആ ഒരു ലൈവ് കണ്ടത്. അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം ഈ ഒരു ലൈവ് കഴിഞ്ഞു. എന്നിട്ട് ഈ ഒരു ലൈവ് ഒരുപാട് ഷെയറും എന്താ പറയുക ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തു, ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു. ചിലർ ഇത് ഒരുപാട് ദേഷ്യത്തോടെ വിമർശിച്ചുകൊണ്ടായിരുന്നു ആളുകൾ ഇത് ഷെയർ ചെയ്തത്. അവൾക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ഒരുപാട് ആളിലേക്ക് എത്ത് എത്തുകയും അതുപോലെ അവൾ ആളുകളിൽ ശ്രദ്ധിക്കപ്പെട്ടതിൽ അവൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. അവൾ അവസാനം പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ ദൈവത്തിന് നിങ്ങളുടെ സ്വന്തം ബുക്ക് പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ല, പിന്നെയാണ് നിങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത്. എന്ത് വൃത്തികെട്ട ഒരു വിശ്വാസമാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത് എന്ന്. ഈ ഒരു വീഡിയോ വളരെ വേഗത്തിൽ തന്നെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളിലും എത്തി. ഒരുപാട് ഒരുപാട് പ്രതികരണങ്ങളായിരുന്നു. ഒരു പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി വളരെ കണ്ണീരോടെ പറഞ്ഞു, എങ്ങനെയാണ് നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നത്? ഞങ്ങൾ ഒന്നും ഒരിക്കലും നിങ്ങളെ ഒരു വിശുദ്ധ ഗ്രന്ഥവും ഞങ്ങളിതുപോലെ ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല, ഞങ്ങൾ ചെയ്യുന്നില്ലല്ലോ, എങ്ങനെയാണ് നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ അവളുടെ ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം അന്ന് രാത്രി റബേക്കക്ക് എന്തോ വിശ വിചിത്രമായിട്ട് എന്തോ സംഭവിക്കാൻ തുടങ്ങി. അവൾക്ക് കണ്ണടച്ച് ഉറങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ ആ ഒരു ഖുർആൻ്റെ ഭാഷയിൽ എന്തോ ഒന്ന് സംസാരിക്കുന്നത് പോലെ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. അവൾക്ക് ഉറങ്ങാനേ അന്ന് സാധിച്ചില്ല. അവൾ അവളുടെ ഒരു ഇമാജിനേഷൻ ആയിരിക്കും അത് എന്ന് വിചാരിച്ച് കണ്ണടച്ചു. പക്ഷേ മനോഹരമായിട്ടുള്ള ശബ്ദത്തിൽ ആ ഒരു എന്തോ ഒന്ന് അവൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഓരോ രാത്രിയിലും ആ ഒരു ശബ്ദം, ആ ഒരു എന്തോ ഒരു ഒരു സംസാരം പോലെ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ ദിവസത്തോടെ അവൾ ആകെ മാറിയിരിക്കുന്നു. എല്ലാ രാത്രിയിലും അവളൊരു സ്വപ്നം കാണുമായിരുന്നു. സ്വർണ്ണ കളറുള്ള ഒരു ലൈബ്രറി, അതിൽ സ്വർണത്തിൻ്റെ നിറം പോലെ തിളങ്ങുന്ന ഓരോ മനുഷ്യരും അവരൊക്കെ പശ്ചാത്തപിക്കുകയാണ്. ഓരോ തെറ്റിലേക്ക് പോയവരെല്ലാം അവർ അവിടെ പശ്ചാത്തപിക്കുക. അത് അവിടെ സംസാരിക്കുന്നത് അറബിയാണ്, പക്ഷേ അതിലുള്ളതെല്ലാം അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അള്ളാഹു കാരുണ്യവാനും പൊറുക്കുന്നവനും ആണ്. അങ്ങനെ പലതും അവൾക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ടായിരുന്നു. പകൽ സമയത്ത് പോലും അവളുടെ ജീവിതങ്ങൾ പല രീതിയിൽ മാറാൻ തുടങ്ങി. അതായത് യാത്ര ചെയ്യുമ്പോൾ കാറ് ഓഫായിട്ടിരിക്കുന്ന കാറ് അതിൽ തന്നെ റേഡിയോയിൽ ഖുർആൻ പാരായണം ഓണായിരിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിചിത്രമായിട്ട് സംഭവിക്കുന്നത് മൂലം അവളുടെ മാനസിക നില തന്നെ വളരെ എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടിലും എന്താ സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാവാത്തൊരു സാഹചര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവളുടെ കമ്പ്യൂട്ടറിൽ ഇംഗ്ലീഷിന് പകരം അറബി വാക്കുകൾ കാണുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പതിയെ പതിയെ അവളുടെ മനസ്സിൽ നിന്ന് ആ ഒരു ഇസ്ലാമിനോടുള്ള വെറുപ്പ് മങ്ങി തുടങ്ങിയിരുന്നു. പിന്നീട് അവൾക്കൊരു ക്യൂരിയോസിറ്റി വന്നു, എന്താണ് islam, എന്താണ് സത്യത്തിൽ ഇത്? അങ്ങനെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ അവൾ അത് പഠിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ ഒരു അവൾ അത്രക്കും വെറുപ്പോടെ കത്തിച്ച ആ ഓരോ പേജിലും എന്തൊക്കെയായിരുന്നു എഴുതിയതെന്ന് അവൾക്ക് മനസ്സിലായത്. അള്ളാഹു എന്തൊക്കെ നന്മകളാണ് അതിലൂടെ പറയുന്നത് എന്ന്, എത്രക്കും കരുണയുള്ളവനും എന്ത് തെറ്റ് ചെയ്താലും അത് നമ്മൾ പശ്ചാത്തപിച്ചാൽ അള്ളാഹു പുറത്തു തരും. അയൽവാസികളോട് എങ്ങനെ പെരുമാറണം, അതുപോലെ ഏത് മതമാണെങ്കിലും അവരോട് ബഹുമാനത്തിൽ പെരുമാറണം. അങ്ങനെയുള്ള ഓരോ islam ഇൻ്റെ ഓരോ പവിത്രമായ ഒരുപാട് ഭംഗിയുള്ള വാക്കുകൾ അവൾ ആ ഒരു ഖുർആനിൽ കാണാൻ സാധിച്ചു. അവസാനം അവൾ ആ ഒരു തീരുമാനമെടുത്തു. അവൾ അവളുടെ നഗരത്തിലെ ഏറ്റവും അടുത്തുള്ള ഒരു പള്ളിയിലേക്ക് ചെന്നു. അവിടെ ആളുകൾ ഒരുപാടുണ്ടായിരുന്നു നിസ്കരിക്കാൻ വേണ്ടി വന്നത്. അവരെ മുന്നിലൂടെ പോകാൻ വേണ്ടിയിട്ട് അവൾക്ക് വളരെ ഭയം ഉണ്ടായിരുന്നു. കാരണം ഇത്രക്കും വലിയ ഒരു വീഡിയോ ചെയ്തതാണ് ഇവൾ. അപ്പോൾ എല്ലാവരും ഇവളെ ദേഷ്യത്തോടെയും വെറുപ്പോടെയും കാണും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള എല്ലാ വിധത്തിലുള്ള ഭയവും അവൾക്കുള്ളിലുണ്ടായിരുന്നു. അവൾ ഭയങ്ങളൊക്കെ മാറ്റിവെച്ച് ആ എല്ലാവരും ആ പോയതിന് ശേഷം അവിടെ ഇമാം ഇമാമായിട്ടുള്ള അഹമ്മദ് എന്ന പേരിലുള്ള ആ ഒരു പള്ളിയിലെ ഇമാമിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഇവളെ കണ്ടത് നിറ കണ്ണുകളോടെ ഇവളെ സ്വീകരിച്ചു. ഇവളോട് പറഞ്ഞു, നിങ്ങൾ എപ്പോൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തോ അപ്പോൾ മുതൽ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു എന്നാണ്. നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നിങ്ങളുടെ ഹിദായത്തിന് വേണ്ടി ഞങ്ങൾ എന്നും ദുആ ചെയ്യാറുണ്ടായിരുന്നു. അള്ളാഹുവാണ് നിങ്ങളെ ഇവിടേക്ക് എത്തിച്ചത് എന്ന് അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ വളരെ വേദനയോടെ വളരെ മനസ്സ് പൊട്ടി അവൾ വിങ്ങി അവിടെ നിന്ന് കരയുകയായിരുന്നു. വർഷങ്ങളായി അവൾ വഹിച്ച എല്ലാ വെറുപ്പും കോപവും ഒക്കെ അത് കണ്ണീരായി ഒഴുകുന്നുണ്ടായിരുന്നു. muslim സമൂഹം ആരും തന്നെ അവളെ വിധിച്ചില്ല, അവളെ പ്രതികാരം ചെയ്തില്ല. ഒരു കുട്ടി വീട്ടിലേക്ക് വഴി തെറ്റി സഞ്ചരിച്ച് ആ ഒരു കുട്ടിക്ക് വഴി കാട്ടിയ പോലെയാണ് പ്രതികരിച്ചത്. അങ്ങനെ അവൾ അവിടുന്ന് islam മതം സ്വീകരിച്ചു. എന്നിട്ട് പുതിയ കണ്ണുകളോടെ islam ശരിക്കും പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. സോഷ്യൽ മീഡിയയിലോ വേറെ എവിടെയുമല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുറാനിൽ നിന്ന്. എന്തുകൊണ്ടാണ് islam മതക്കാർ ഈ ഒരു ഖുറാനിലെ ഇത്രക്കും വാല്യൂ കാണുന്നതെന്ന് അവൾ പിന്നീട് മനസ്സിലാക്കി. അവൾ വളരെ ഇഷ്ടത്തോടെ അത് വായിക്കാനും മനസ്സിലാക്കാനും വേണ്ടി ശ്രമിച്ചു. islam എന്നാൽ സമാധാനവും അള്ളാഹുലേക്കുള്ള സമർപ്പണവുമാണെന്ന് അവൾ മനസ്സിലാക്കി. കൂടുതൽ പഠിക്കുന്തോറും അവൾ മനസ്സിലാക്കി എത്രത്തോളം തെറ്റാണ് അവൾ ഇത്ര കാലം ചെയ്തിരുന്നത്. ഖുർആൻ കത്തിച്ച നാൽപ്പത് ദിവസത്തിന് ശേഷം ഒരു വെള്ളിയാഴ്ച ശാന്തമായ ഒരു വൈകുന്നേരം ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ആ ഒരു തീരുമാനം റബേക്ക എടുത്തു. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞുകൊണ്ട് അവൾ islam ഇലേക്ക് കടന്നു വരികയായിരുന്നു. ഇന്ന് ലോകം തന്നെ അറിയപ്പെടുന്ന സിസ്റ്റർ ആമിന എന്ന പേരിൽ അവൾ മാറി. ഇപ്പോൾ അവൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് islam പഠിപ്പിക്കുകയാണ്. അവൾക്ക് അനുഭവിച്ച അവളുടെ ജീവിത ചരിത്രം തന്നെ അവൾ എല്ലാ സർവകലാശാലയിലും എല്ലായിടത്തും അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവൾ പറയുന്നു, ഖുർആനെ ഞാൻ കത്തിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഖുർആൻ എൻ്റെ മനസ്സിലെ ഇരുട്ടിനാണ് കത്തിച്ച് കളഞ്ഞത്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര വൃത്തികെട്ട രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും പടച്ചറബ് തീരുമാനിച്ചാൽ ആ ഒരു വ്യക്തിക്ക് അള്ളാഹു ഹിദായത്ത് നൽകും. എത്ര മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പോലും പടച്ചറബ് തീരുമാനിച്ചാൽ അദ്ദേഹത്തിന് ഹിദായത്ത് നൽകും. അതുപോലെ തന്നെ എത്ര വലിയ തെറ്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും തൗബ ചെയ്താൽ കാരുണ്യവാനായ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. അള്ളാഹു നമ്മുടെയൊക്കെ പാപങ്ങൾ പുറത്തു തരട്ടെ. ഒരുപാട് തെറ്റുകുറ്റങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ടാവും. ഇൻഷാ അള്ളാഹു നമുക്ക് അള്ളാഹു നേരിൻ്റെ പാതയിലേക്ക് കാണിച്ചു തരട്ടെ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.